എല്ലാത്തിനും ഇട്ടേച്ച് നമ്മൾ പോകുന്ന, നമ്മൾ യാത്രയാവുന്ന ഒരു മൊമെൻറ്റ് സ്വയം മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ലോകത്തിലെ ഒരു മനുഷ്യനും വരരുത് എന്നുള്ള പ്രാർത്ഥന എനിക്കുണ്ട്. അപ്പം ഞാൻ ലാസ്റ്റിൽ എൻ്റെ കണ്ണടയുന്നതെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് മക്കൾ രണ്ട് സൈഡിൽ നിന്ന് കരയുന്നൊരു നിമിഷമാണ് എൻ്റെ മനസ്സിലേക്ക് ലാസ്റ്റ് ഓടി വരുന്നത്. ഒരു സ്റ്റേഷനിലും പരാതിയില്ല. ആരും അന്നേ വരെ ഞാൻ ആരെടുത്തുനിന്ന് ഒരു 5 പൈസ വാങ്ങി തെളിവില്ല. എന്നെ വിശ്വസിക്കാൻ ആരും തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ ജീവൻ വെച്ചിട്ടാണ് ഞാൻ കളിച്ചത്. ജീവിക്കാൻ കൊതിയില്ലാഞ്ഞിട്ടല്ല. പറഞ്ഞില്ലേ, ചേർത്ത് പിടിച്ചോലൊക്കെ കല്ലെറിയുന്ന ഒരവസ്ഥയിലുണ്ടായി. എന്തിന്, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് സമൂഹത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തെ മറ നീക്കിങ്ങാൻ പുറത്തു കൊണ്ടുവരാൻ ഇപ്പതേ ഈ ഒരു മറുനാടൻ എൻ്റെ അടുത്തേക്ക് വന്നത്. അതുകൊണ്ട് ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളുടെ അടുത്ത്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ താരമായ ഒരാളാണ് കോഴിക്കോട് സ്വദേശിനിയായ Jasna Salim. ഇപ്പോൾ വലിയ വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ചിരിക്കുകയാണ് പല കാര്യങ്ങളും. കൃഷ്ണൻ്റെ ചിത്രം വരച്ച് അത് Guruvayur ഇലൊക്കെ കൊണ്ടുപോയി കൊടുത്ത് അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഒരു കൃഷ്ണഭക്തയാണ് എന്ന് തുറന്ന് പറയുകയും കൂടി ചെയ്തതോട് കൂടിയിട്ട് വലിയ സൈബർ അറ്റാക്ക് പലയിടങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുക വരെ ഉണ്ടായി. അങ്ങനെ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റായ ആളാണ്. എന്തായാലും ജസ്ന നമ്മോടൊപ്പം ചേരുകയാണ്. ജസ്ന, എന്താണ് ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ വന്നു, ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയൊക്കെ ഉണ്ടായി, എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു കാരണമെന്നാണ് കരുതുന്നത്?
അല്ല, ആത്മഹത്യക്ക് ശ്രമിക്കാനും ഇതിൻ്റെ പുറകിലായിട്ടുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഒരു സുപ്രഭാതത്തിൽ ഞാനൊരു ഹണി ട്രാപ്പുകാരിയായതാണ്. അതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ എന്നെക്കുറിച്ചൊരു പരാതി വന്നതുകൊണ്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഞാൻ പൈസ മേടിച്ചത് കൊണ്ടോ ഒന്നുമല്ല കേട്ടോ ഞാൻ ഹണി ട്രാപ്പുകാരിയായത്. എനിക്ക് 2017 എന്നൊരാൾ പീഡിപ്പിച്ചിട്ടുണ്ട്. ഞാനൊരു പീഡനത്തിന് ഇരയായൊരു വ്യക്തിയാണ്. അപ്പം അത് ഞാൻ 2017 അത് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. 2017-18 കാലഘട്ടങ്ങളിൽ ഞാനത് പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം വേണ്ടതായിട്ടുള്ള തെളിവില്ലാത്തതിനാൽ കോടതി അവനെ വെറുതെ വിട്ട്. തെളിവില്ലാത്തതിനാൽ എന്നല്ല, അവന് നമ്മളടുത്ത് ആദ്യം തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ അവന് ഫീമെയിൽ ഹോർമോണാണ് അവൻ്റെ ശരീരത്തിൽ കൂടുതൽ എന്നാണ്. അപ്പോൾ ആ ഒരു വാക്ക് ഒരു സ്ത്രീനെ സംബന്ധിച്ച് കേൾക്കുമ്പം വിശ്വാസത്തോടു കൂടെ നമ്മൾ നിൽക്കും. അതേപോലൊരു വിശ്വാസം നടിച്ചതിൻ്റെ പേരിലാണ് ഇവന് എൻ്റെ മുമ്പിൽ വന്നതെന്ന് വെച്ചാൽ എൻ്റെ കുട്ടിയുടെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു ഡോക്ടറാണെന്നാട്ടോ എന്നോട് അന്ന് പറഞ്ഞത്. എൻ്റെ മോനെന്ന് വെച്ചാൽ ഞാൻ ചിത്രവര തുടങ്ങിയ ശേഷം ഞാൻ പ്രത്യേകിച്ച് പറയാം, ഒരു മതത്തിനെയും വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇന്നേ വരെ ഞാൻ സംസാരിച്ചിട്ടില്ല. അത് Muslim മതമായി ഹിന്ദു മതമായി. എൻ്റെ മോന് മദ്രസയിൽ ഉസ്താദിൻ്റെ ഒരു പീഡനമുണ്ടായത്, ഉസ്താദ് ദിവസം ഓരോരോ കാരണം പറഞ്ഞ് തല്ലുമായിരുന്നു. അപ്പം ആ മദ്രസക്കോ ബാക്കിയുള്ള ഉസ്താദുമാർക്കോ വിഷയം വരരുത് എന്ന് കരുതിയിട്ട് ആ മദ്രസയുടെ പേര് ഇന്നേ വരെ ഞാൻ എടുത്തു വെച്ച് പറഞ്ഞിട്ടില്ല. ഉസ്താദിൻ്റെ പേര് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുജീബ് എന്നാണ് ആ ഉസ്താദിൻ്റെ പേര്. കാരണം ഒരു ഉസ്താദ് തെറ്റ് ചെയ്താലും 10 ഉസ്താദ് തെറ്റ് ചെയ്താലും ഒരു ഉസ്താദ് എന്ന് പറയുമ്പോഴേക്ക് എല്ലാവരും കൂടി അങ്ങ് ഇതാവും. അതുകൊണ്ട് വ്യക്തമായിട്ട് ഞാൻ ഈ ഉസ്താദിൻ്റെ പേര് സഹിതം എടുത്ത് വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഈ മുജീബ് എന്ന് പറയുന്ന ഉസ്താദ് ഡെയിലി മോനെ തല്ലും. ഓരോരോ കാരണങ്ങളാണ് ദിവസം ഇവന് അടിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, എന്നിട്ട് എന്നെ വിളിച്ചിട്ട് എന്നെ ഉപദേശിക്കുക. അപ്പം ഞാൻ പല പ്രാവശ്യവും ഉസ്താദിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഞാനല്ല മകനാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്, നിങ്ങൾ അവൻ്റെ കാര്യം നോക്കിയാൽ മതിയെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ മകനെന്ന് വെച്ചാൽ ഈ മദ്രസ സ്കൂൾ എന്നൊക്കെ പറയുന്നത് ഒരു ഭയാനകരമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് വന്ന് ഇവന് മദ്രസയിൽ പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, സ്കൂളിൽ പോയാൽ കുട്ടികളെ അടുത്ത് വികൃതി കാണിക്കുക, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നു. അങ്ങനെ ലാസ്റ്റ് ക്ലാസ്സിലുള്ള ഒരു കുട്ടീനെ ഇവന് ഉന്തി തള്ളിയിട്ട് നെറ്റി പൊട്ടി. അങ്ങനെയാണ് ഇവനെ ഞാൻ ട്രീറ്റ്മെൻറ്റിനായിട്ട് മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ടീച്ചർ പറഞ്ഞു നമ്മളൊന്ന് അവനെ കാണിച്ചു നോക്കുക, എന്താണ് കുട്ടിയുടെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാവുന്നില്ല, കാരണം പഠനത്തിന് വേക്കോട്ടാണ്, എല്ലാം ഒന്നിനൊരു ഇൻട്രസ്റ്റഡ് അല്ല ഓന്. അങ്ങനെ ഇരിക്കുകയാണ് ഇവനെ ഡോക്ടറെ കാണിക്കുന്നത്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നമ്മൾ എന്തിനാണ് ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിക്കുന്നത്, അവൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവന് ബാംഗ്ലൂർ നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണ്, പേര് റോഷൻ എന്നാണ്. അന്ന് ഞങ്ങളടുത്ത് റോഷൻ എന്നാട്ടോ പേര് പറഞ്ഞത്. ഇവൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് റോഷൻ എന്നൊന്നല്ല, ഷനീദ് കരുവാങ്കണ്ടി എന്നാണ്. SK, KRS അങ്ങനെ പല പേരിൽ ഇവൻ അറിയപ്പെടുന്നു. ഓരോരോ നാട്ടിൽ അല്ലെ ഓരോരോ സ്ത്രീകളെടുത്തെത്തുമ്പോൾ ഓരോരോ പേരാണ് ഇവന്. അങ്ങനെ സുഹൃത്ത് എന്നോട് പറഞ്ഞു, നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ കാണിക്കുന്ന സമയത്ത് അതൊരു റെക്കോർഡായിട്ട് വരും, അത് നാളെ കുട്ടിയുടെ ഭാവീനെ അത് ബാധിക്കും. നമ്മൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവൻ്റെ അടുത്ത് സംസാരിച്ചിട്ട് നമ്മൾ ആ ഒരു വഴിക്ക് കുട്ടീനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാന്ന്. അപ്പോൾ ഒരു അമ്മ എന്ന നിലയിൽ ഞാൻ കേട്ടപ്പോൾ എനിക്ക് തോന്നി അതാ നല്ലത്, കാരണം നമ്മൾ അറിയിക്കൊള്ള നമ്മുടെ കുഞ്ഞിൻ്റെ ഭാവി നശിപ്പിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഇരിക്കുകയാണ് ഈ സുഹൃത്തിൻ്റെ അടുത്ത് സംസാരിച്ച് ഇവനോട് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നത്. കോൺഫറൻസ് കോൾ ഇട്ടിട്ടാണ് ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇവന് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഈ സുഹൃത്ത് രതീഷ് എന്ന് പറഞ്ഞ സുഹൃത്ത് മുഖാന്തരം എൻ്റെ വീട്ടിൽ വന്നിട്ട് കുട്ടീനെ കാണുകയും ചെയ്തു. അപ്പം നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ചുറ്റുപാടൊക്കെ ഇവൻ അന്വേഷിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ചുറ്റുപാട് എന്ന് പറയുന്നത് അന്നത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അടിച്ചുറപ്പില്ലാത്തൊരു വീടാണ്. ആ ഏരിയയിൽ മറ്റു വീടുകളും കാര്യങ്ങളൊന്നുമില്ല, ഒന്ന് ഉറക്കം നിലവിളിച്ചാൽ പോലും കേൾക്കാൻ ആളില്ലാത്ത സാഹചര്യമാണ്. പിന്നെ എൻ്റെ ഫാമിലി ഡീറ്റെയിലൊക്കെ ഇവൻ അന്വേഷിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഫാമിലിയിൽ അങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. എന്ന് വെച്ചാൽ ഉമ്മ കുടുംബത്തിലിട്ടോ എനിക്ക് അങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊന്നുമില്ല. ബാപ്പ കുടുംബം എന്ന് വെച്ചാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യന്മാരാണ്.
അപ്പോൾ അത് കാര്യങ്ങളൊക്കെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇവർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിന് എന്ന് പറഞ്ഞിട്ട് ഇവന് ഇവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അവിടുന്നാണ് എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് ഞാനിതിൻ്റെ പേരിൽ പരാതിപ്പെടുന്നതിൻ്റെ മുമ്പ് ഇവൻ്റെ ഉമ്മ എന്ന് പറയുന്നൊരു സ്ത്രീ ഉണ്ട്, അവരെ ഞാൻ പോയി കണ്ട് ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. അന്ന് ആ സ്ത്രീനോട് ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ഞാൻ ഒന്നിനും വരൂല, എന്നെയോ എൻ്റെ കുടുംബത്തിനെയോ ഉപദ്രവിക്കേ വരരുതെന്ന്. കാരണം എനിക്ക് ആരുമില്ല, സുഹൃത്തുക്കൾ എന്നതിന് ശേഷം എനിക്ക് പേടിയായിരുന്നു. കാരണം ഒരു സുഹൃത്ത് മുഖാന്തരമാണ് ഇങ്ങനൊരു അവസ്ഥ വന്നത്. പിന്നെന്ന് വെച്ചാൽ ഈ ഫാമിലിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഭർത്താവ് അന്ന് ഗൾഫ് പോയതെന്ന് വെച്ചാൽ വീട് ജപ്തി നോട്ടീസ് വന്ന സമയത്താണ് അദ്ദേഹം ഗൾഫ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ കാര്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നാൽ നാട്ടിൽ വന്ന് ഇവനെ കൊല്ലൂ എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട, ഏതൊരു ഭർത്താവും ചെയ്യുന്നൊരു കാര്യമാണത്. അപ്പോൾ ഞങ്ങൾ ഒരു നാഥനും ഇല്ലാണ്ടാവും വീടും ഇല്ലാണ്ടാവും എന്നുള്ള കാര്യം കൊണ്ട് ഞാൻ ഇക്കാക്കനോടും പറയാതെ ഞാൻ ഈ സ്ത്രീനെ പോയി കണ്ടതാണ്. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞത് 16-ാം വയസ്സ് തൊട്ടിട്ട് കോഴിക്കോട് ഇക്രയിൽ ഇവന് ട്രീറ്റ്മെൻറ്റിലാണ്, മെൻ്റൽ പേഷ്യൻ്റായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്. അതുകൊണ്ടാണ് ഇവന് അന്ന് കുട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെയല്ലേ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞതെന്ന് ഡോക്ടർ പറഞ്ഞ രീതിയിലൊക്കെ ഇവൻ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവൻ ഡോക്ടറാണെന്ന് കേട്ടോ. അങ്ങനെ എന്നോട് പറഞ്ഞത് ഇവൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവൻ്റെ വീട്ടിലേക്ക് വിളിച്ചത് നമ്മൾ കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ട് കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം സംസാരിക്കാൻ പാടില്ല. എന്താ വെച്ചാൽ കുട്ടി ഇത് കേട്ട് വളരുമ്പോൾ കുട്ടി ഒരു മാനസിക രോഗിയാണെന്ന് സ്വയം തീരുമാനിക്കും. അതുകൊണ്ട് കുട്ടി അറിയാതെ ഒരമ്മ എന്ന നിലയിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതിനാണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ ഇവൻ്റെ വീട്ടിലോട്ട് വിളിക്കുന്നത്. വീട്ടിലേക്ക് ഞാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടറെ ബോർഡില്ല, പേഷ്യൻറ്റിന് ആരുമില്ല എന്നപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു. എന്നപ്പം എന്നോട് തന്നെ ഞാനൊരു പ്രാന്തിൻ്റെ ഡോക്ടറാണ്, ഇങ്ങനെ ഒരാളെ ഇങ്ങോട്ട് കൂട്ടി കൊണ്ടുവരികയാണെങ്കിൽ ഒരു പ്രാന്തിൻ്റെ ഒരാളെ ചികിത്സിക്കാൻ കൊണ്ടുവരിക വെച്ചാൽ അടുത്തുള്ളവർക്കും അത് ബുദ്ധിമുട്ടാവും. അങ്ങനെ ഞാൻ ഇവിടുന്ന് ട്രീറ്റ്മെൻറ്റ് നടത്താറില്ല, ഇത് സ്പെഷ്യൽ കേസ് ആയതുകൊണ്ട് മാത്രമാണ് എന്നെ വീട്ടിലേക്ക് വിളിച്ചതെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് അവിടുന്ന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അങ്ങനെ ഞാൻ പോലീസ് പരാതിപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ വ്യക്തമായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞിട്ട് കോടതി ഇവനെ വെറുതെ വിടുകയാണ് ചെയ്തത്. അങ്ങനെ ഇവന് ഞാൻ ഒരു ദിവസം സത്യം പറയാം, ഒരു ദിവസം സുപ്രഭാതത്തിൽ പെട്ടെന്ന് എൻ്റെ ഒരു സുഹൃത്ത്, ജസ്ന നീ ഇത് കണ്ടോ, ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ചോദിച്ചു എന്താ? എൻ്റെ ഒരു ഫോട്ടോ വെച്ച് ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്നും ബാക്ക്ഗ്രൗണ്ടിൽ അന്നത്തെ കോടതിയുടെ വിധി പകർപ്പും വന്ന് അതിൻ്റെ പുറകെ ഞാൻ 18ഓളം ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തേക്കുന്ന്. ഞാൻ പല കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കേസ് ഇവർ ഒരു മീഡിയക്കാരും കേസ് എന്താണെന്ന് അന്വേഷിക്കാൻ പോയിട്ടില്ല. നമ്മളൊരു സ്ത്രീകൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇറങ്ങിയിട്ട് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടാണോ ഉണ്ടാവുന്നത്, ആ ഒരു ബുദ്ധിമുട്ടുകളാണ് എനിക്കുണ്ടായത്. ബസ് കയറി കിളി തോണ്ടി, ഞാൻ അതിന് കംപ്ലൈൻറ്റ് കൊടുത്തേക്ക്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുമായിട്ട് ഹോൺ അടിച്ചതിൻ്റെ ഒരു വിഷയം ഉണ്ടായി. അതിന് എനിക്കൊരു സ്ത്രീ എന്ന നിലയിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ ഒരു പുരുഷനോട് നമുക്ക് കയ്യാങ്കളി ചെയ്യാൻ പറ്റൂല, നമുക്ക് പരാതിപ്പെടാനേ പറ്റുള്ളൂ. അങ്ങനെ പിടിച്ചിട്ടുള്ള അപ്പം കണ്ട് അന്നപ്പം തന്നെ വിട്ട കേസുകളാണ്, അല്ലെ അപ്പം കണ്ട അപ്പം തന്നെ വിട്ട മനുഷ്യന്മാരുമായിട്ടാണ് ഞാൻ കേസ് കൊടുത്തത്. അതിൻ്റെ മുൻപെയോ അതിന് ശേഷമോ ഞാൻ ഇവരുമായിട്ട് ആരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല. അതിൽ ഒരു പ്രസാദ് എന്ന് പറഞ്ഞൊരു പയ്യന് ഇതേപോലെ എന്നെ അടിച്ച് പൂക്കുറ്റി വെള്ളത്തിലായിരുന്നു അവൻ. അവൻ അതേപോലെ വേറെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിയ ഡീറ്റെയിൽ ഉണ്ട്. അപ്പം ഈ പ്രസാദ് എന്ന് പറഞ്ഞ പയ്യന് മരത്തിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് നട്ടെല്ല് സഹിതം കമ്പിയിട്ട് കിടക്കുന്നൊരു മനുഷ്യനാണെന്ന് അറിഞ്ഞപ്പം ഞാൻ അവൻ്റെ കേസ് കോംപ്രമൈസ് ചെയ്തു കൊടുത്തു. അപ്പം ഞാൻ ഈ കേസ് കൊടുത്ത് അത് കോംപ്രമൈസ് ചെയ്ത് അതിലാൾ കുറേ പൈസ സമ്പാദിക്കുന്നവളാണ് എന്ന് അങ്ങനെ ഒരു തല. ഞാൻ പ്രസാദിൻ്റെ കയ്യിൽ നിന്ന് ഒരു 5 പൈസ മേടിച്ചിട്ടില്ല. അല്ലെ ഇവരാരെങ്കിലും തെളിയിക്കണം നമ്മൾ ആരെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടെന്നോ, അല്ലെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തെളിയിക്കണം. അങ്ങനെ ഒന്നും തെളിയിക്കാൻ ഇവരുടെ ആരുടെയും കയ്യിലില്ല. ഈ ഒരു വിധി പകർപ്പ് വെച്ചിട്ട് ബാക്കി ഇവരങ്ങ് ജഡ്ജ്മെൻറ്റ് ചെയ്ത് ഇവർ തന്നെ അങ്ങ് റിപ്പോർട്ട് ചെയ്ത് ഒരൊറ്റ സുപ്രഭാതം കൊണ്ട് എന്നെ അങ്ങോട്ട് ഈ പറഞ്ഞതുപോലെ ഹണി ട്രാപ്പുകാരിയായി കൂടെ ചേർത്ത് പിടിച്ച ആൾക്കാരൊക്കെ കല്ലെറിയുന്നൊരവസ്ഥയിലേക്കായി മാറി. എനിക്ക് എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്നാലോ ഞാൻ ഈ കേസ് കൊടുത്ത പ്രതിയുടെ പേരിൽ മറ്റേതെങ്കിലും സ്റ്റേഷനിൽ കേസുണ്ടോ എന്നുള്ളത് ഇവരന്വേഷിക്കുന്നില്ല. ഏതൊക്കെ സ്ത്രീകൾ ഏതൊക്കെ സ്റ്റേഷനിൽ ഇവനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടുണ്ടെന്ന് അറിയില്ല. അത് ഇവർ നോക്കിയില്ല. ഇവനെ കാസർഗോഡ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഫോട്ടോ സഹിതം എൻ്റെ കയ്യിലുണ്ട്. അതെന്തിന് ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇവനൊരിക്കൽ അറസ്റ്റ് ചെയ്തതാണ്. ഇവന് ഞാൻ പറഞ്ഞില്ല, എല്ലാവരുടെ അടുത്തും ഏത് സ്ത്രീകളെടുത്തും പെട്ടെന്ന് ആകർഷിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഇവൻ്റെ ശരീരത്തിൽ ഫീമെയിൽ ഹോർമോണാണ് ഉള്ളതെന്നാണ് ഇവൻ ആദ്യമേ പറയാ. എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞതെന്താണെന്നറിയോ, സമൂഹത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചതാണ്. അപ്പം അങ്ങനെ സമൂഹം ഇവനെ ഇങ്ങനത്തെ ഒരു വിഷയം ഇവൻ്റെ വീട്ടിൽ അറിഞ്ഞപ്പോൾ ഇവൻ്റെ വാപ്പ തല്ലി കൈ ഒടിച്ചെന്ന് വരെ പറഞ്ഞു. അവൻ്റെ വലത്തെ കൈ പൊട്ടിയതാണെന്ന് പറഞ്ഞു. അപ്പം നമ്മളിതൊക്കെ വിശ്വസിക്കുക, നമ്മളൊരു മനുഷ്യൻ പറയുന്നത് വിശ്വസിക്കുകയല്ലേ ചെയ്യുക. അങ്ങനെയാണ് ഇവൻ ഓരോരുത്തരുടെ കുടുംബത്തിലും കയറിയിട്ട് ആ കുടുംബം നശിപ്പിക്കും. ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളല്ലേ, ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവരല്ലേ, ഭർത്താക്കന്മാരുമായിട്ട് എന്തെങ്കിലും വിഷയമുള്ള ആൾക്കാർ, ഇവരെ മിസ്യൂസ് ചെയ്യുന്ന പരിപാടിയാണ് ഇവന്. അങ്ങനെയാണ് ഞാനൊരു ഹണി ട്രാപ്പുകാരിയായത്. ഈ സോഷ്യൽ മീഡിയ ഇതൊക്കെ എടുത്തിടുന്നതിൻ്റെ മുമ്പ് ഒരു പ്രാവശ്യം ഒന്ന് ഇരുത്തി ചിന്തിച്ചൂടെ? ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഫോട്ടോ കൊടുത്തിട്ട് മാസങ്ങളായിട്ടേ ഉള്ളൂ. നിങ്ങളെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിനെയൊക്കെ നമ്മൾ കാണാൻ വേണ്ടിയിട്ടൊരു റിക്വസ്റ്റ് അയക്കുന്ന സമയത്ത് അത് Suresh Gopi എന്നില്ല, ആര് തന്നെ അയക്കുകയാണെങ്കിലും, അല്ലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത അമിത് ഷാ, അദ്ദേഹം ത്രൂ ആണ് നമ്മൾ പോകുന്നതെങ്കിൽ പോലും നമ്മളെക്കുറിച്ച് A to Z അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് നമ്മൾ കാണാനുള്ളൊരു അനുവാദം നമുക്ക് തരുള്ളൂ. അത് ഇപ്പം ഈ കാലഘട്ടത്തിൽ, പണ്ടാണ് നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാന്ന് വിചാരിക്കാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുഞ്ഞു കുട്ടിക്ക് പോലും ഒന്ന് ചിന്തിച്ചാൽ അറിഞ്ഞൂടെ, നമ്മൾക്ക് നമ്മുടെ പേരിൽ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ പരാതി ഉണ്ടേ പ്രധാനമന്ത്രിനെ കാണാൻ സമ്മതിക്കോ? നമ്മുടെ ഹിസ്റ്ററി വരെ ചെകഞ്ഞിട്ടല്ലേ നമ്മൾ കാണാൻ പോകുന്നത്. പാർട്ടിപരമായിട്ട് ആരും ചിന്തിക്കണ്ട, ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയെ ഭരിക്കുന്നൊരു ഒരാളെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കൊക്കെ ചിന്തിച്ചുകൂടെ, നമ്മുടെ എന്തെങ്കിലും, എനിക്ക് എന്തെങ്കിലും ഒരു ബാഡ് ഇമേജ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കാണാൻ സമ്മതിക്കുമോ? അത്ര പോലും ചിന്തിക്കാതെ എന്നാട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇവർ ഹണി ട്രാപ്പുകാരിയായി. ഒരു വഴിയുമില്ല, എല്ലാ വഴിയും അടഞ്ഞ്. ഒടുക്കം ഞാനായിട്ടൊരു വഴി തുറന്ന്. കാരണം നമ്മുടെ നീതിപീഠത്തിന് ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടും, എല്ലാവർക്കും കിട്ടി. ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഈ ആത്മഹത്യ ചെയ്യുന്നതിൻ്റെ തൊട്ടു മുമ്പ് അവർക്ക് എന്താണോ പറയാനുള്ളത് അത് കേൾക്കാൻ ഒരു മനുഷ്യനും തയ്യാറായില്ല. ഇപ്പം നമ്മൾ നമ്മുടെ അവസ്ഥ പറയുകയാണെങ്കിൽ നീ ക്ഷമിക്ക്, സഹിക്ക് എന്നേ എല്ലാവരും പറയുള്ളൂ. നേരെ മറിച്ച് അവരുടെ ബുദ്ധിമുട്ട് എന്താണ്, അതിനുള്ളൊരു പരിഹാരം ആരെങ്കിലും കണ്ടെത്തി കൊടുത്തിട്ടുണ്ടായിരുന്നേ എത്രയോ ആൾക്കാരുടെ ആത്മഹത്യ ഇപ്പോഴത്തെ കാലത്ത് ഒഴിവായി കിട്ടുമായിരുന്നു. എനിക്കും വേറൊരു നിർവാഹമില്ല, ഞാൻ പറയുന്നത് ആരും വിശ്വസിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിലായപ്പം ഞാൻ മരിച്ചാലെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ വെളിച്ചത്ത് ചാടണം എന്നുള്ള ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഞാൻ അന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചത്. വല്ലാത്തൊരു അവസ്ഥ എന്ന് പറയുന്ന ലോകത്തൊരു മനുഷ്യനും അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. എന്ത് മെഡിസിനാണ് ഞാൻ കുടിച്ചതെന്ന് പറയുന്നില്ല, കാരണം അത് നാളെ ഒരാൾ മിസ്യൂസ് ചെയ്യരുത്. ഞാൻ മൊത്തം 50 ഗുളിക മേടിച്ചതിൽ 30 ഗുളിക ഞാൻ കുടിച്ചു. അന്നപ്പോഴേക്ക് എൻ്റെ മോൻ കണ്ട് പിടിച്ച് ഈ 20 എണ്ണം കുടിച്ചതിൽ ഈ ഉറക്കിൻ്റെ ഇതൂടി വരുന്നൊരു ഗുളിക ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റിൽ എൻ്റെ കണ്ണടയുന്നതെന്ന് വെച്ചാൽ എൻ്റെ രണ്ട് മക്കൾ രണ്ട് സൈഡിൽ നിന്ന് കരയുന്നൊരു നിമിഷമാണ് എൻ്റെ മനസ്സിലേക്ക് ലാസ്റ്റ് ഓടി വരുന്നത്. അപ്പം ഞാൻ വിചാരിക്കും നമ്മൾ ഒക്കെ ഇട്ടേച്ച് പോവുകയാണ്, മക്കളാ, നാട്, കുടുംബം, ഉമ്മ, വാപ്പ, എല്ലാത്തിനും ഇട്ടേച്ച് നമ്മൾ പോകുന്ന, നമ്മൾ യാത്രയാവുന്ന ഒരു മൊമെൻറ്റ് സ്വയം മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ലോകത്തിലെ ഒരു മനുഷ്യനും വരരുത് എന്നുള്ള പ്രാർത്ഥന എനിക്കുണ്ട്. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ അങ്ങനത്തെ ഒരു സംഭവത്തിന് ശ്രമിച്ചത്. അങ്ങനെ പക്ഷെ അതിന്ന് തിരിച്ച് റിക്കവറായിട്ട് പോന്നു കേട്ടോ. 2 ദിവസം ബേബി മെമ്മോറിയൽ ICUവിൽ കഴിഞ്ഞു. അത് പിന്നെ എടുത്ത് വേറെ സോഷ്യൽ മീഡിയയിൽ ഇടൽ തുടങ്ങി. ഞാനെന്തോ പാറ്റാ ഗുളിക കുടിച്ചിങ്ങാൻ ഹോസ്പിറ്റലിലായി പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു. ഞാൻ എന്തിന് സമൂഹത്തിന് ജീവൻ വെച്ചിട്ട് പേടിപ്പിക്കണം? അതവർ ചിന്തിക്കണ്ടേ? ഒരു ICUവിലൊക്കെ 2 ദിവസം വെറുതെ ആരെങ്കിലും കിടത്തുമോ? ഞാനിപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കും. മെനിയാന്ന് വരെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അതിൻ്റെ സൈഡ് എഫക്റ്റ് എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളം ഞാൻ കാണിച്ചിട്ടും എന്നെ വിശ്വസിക്കാൻ ആരും തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാനൊരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയണ്ട. ആർക്ക് തന്നെയാണെങ്കിലും അവനവൻ്റെ വിശ്വാസം കാക്കാൻ ഒരാൾ നമുക്ക് നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. എനിക്കിപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു യാത്ര പോകുന്ന സമയത്ത് എനിക്കൊരു ഹിന്ദു മതസ്ഥൻ്റെ വീട്ടിൽ ഒരു റക്കായത്ത് നിസ്കരിക്കാനുള്ള ഒരു സ്പേസ് അവർ തന്നാൽ എന്ത് സന്തോഷമാണ് നമുക്ക്. അതേപോലെ ഞാനൊരു ഹിന്ദു മതസ്ഥന് ഒരു ദൈവത്തിനെ വരച്ചു കൊടുത്ത് അവരുടെ വിശ്വാസത്തെയാണ് ഞാൻ കാക്കുന്നത്. ഞാനൊരു തെറ്റും അതിൽ കാണുന്നില്ല. അതിൽ മതപരമായിട്ട് എൻ്റെ മതക്കാർ അതൊരു ജോലിയായിട്ട് നോക്കിയാൽ പോരെ. ഞാൻ ഏതെങ്കിലും ഒരു ഹിന്ദു മതത്തിനെയോ Muslim മതത്തിനെയോ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇന്നേ വരെ ഞാൻ സംസാരിച്ചിട്ടില്ല, എവിടെയും ഞാൻ സംസാരിച്ചിട്ടില്ല. മോൻ്റെ ഒരു വിഷയം വന്നപ്പോൾ പോലും ഉസ്താദിൻ്റെ പേരെടുത്ത് വെച്ച് പറഞ്ഞത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് വരരുത് എന്ന് കരുതിയിട്ടാണ്.
എന്നിട്ടും എന്നെ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്നൊന്നും എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതാണിപ്പം നടന്നു വന്ന് ഇതാണിപ്പം എൻ്റെ അവസ്ഥ. അതേപോലെ ചിലർ പറയുന്നൊരു കാര്യം, ഞാൻ ഒറ്റ ചിത്രം മാത്രമേ വരയ്ക്കുള്ളൂ. അതിൻ്റെ സത്യാവസ്ഥ ഇവർ ഞാനല്ല പോലും ചിത്രം വരയ്ക്കുന്നത്. ഞാൻ ഒരുപാട് ചിത്രം വരച്ച് പോസ്റ്റ് ചെയ്ത് നോക്കി, എന്നിട്ടും പറയുന്നത് ഞാനല്ല വരയ്ക്കുന്നതെന്ന്. അതൊക്കെ നമ്മളൊരു തൊഴിലിനെ അപമാനിക്കുന്ന രീതിയല്ലേ? അങ്ങനെ ഒരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ ഒരു ചിത്രം മാത്രമേ വരയ്ക്കുള്ളൂ, ഞാൻ ഒരു ചിത്രത്തും തന്നെ അല്ല തുടങ്ങിയത്. ഞാൻ തുടങ്ങിയത് വെണ്ണക്കണ്ണൻ്റെ മുകളിലല്ല, ലഡു എടുത്ത് കഴിക്കുന്ന കണ്ണൻ്റെ പുറത്താണ് ഫസ്റ്റിൽ തുടങ്ങിയത്. അത് പിന്നെ വെണ്ണക്കണ്ണനായപ്പോൾ തൊട്ടിട്ട് അതെൻ്റെ സിഗ്നേച്ചർ ഐറ്റമാക്കാൻ ഞാൻ ഏകദേശം 7-8 വർഷത്തെ കഷ്ടപ്പാടുണ്ടായിരുന്നു. എൻ്റെ സിഗ്നേച്ചർ ഐറ്റം വെണ്ണക്കണ്ണനാക്കിയെടുക്കുക. പല സെലിബ്രിറ്റീസിനും കൊടുത്തു, അതിലാണ് മോദിജിക്ക് വരെ കൊടുത്തു ഞാൻ. എന്നെ ഒരു മനുഷ്യൻ കണ്ടാൽ അറിയില്ല, എന്നെ കണ്ടാൽ അറിയാത്ത ഒരു മനുഷ്യൻ എൻ്റെ കണ്ണനെ കണ്ടാൽ അറിയും. ഇത് ജസ്ന വരച്ച ഫോട്ടോ അല്ലേ, ജസ്നയുടെ ഫോട്ടോ അതായി വന്നു. അത് ഞാൻ സിഗ്നേച്ചർ ഐറ്റം ആക്കി എടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനി ഇവരുടെയൊക്കെ പരാതി ഞാനങ്ങ് തീർത്തേക്കാന്ന് കരുതി. ഞാൻ Guruvayur ഇനി വർഷാവർഷം 2 ഫോട്ടോ സമർപ്പിക്കാറുണ്ട്, വിഷുവിനും ശ്രീകൃഷ്ണ ജയന്തിക്കും. ഒരു വലിയൊരു ഫോട്ടോ, എന്നെക്കാട്ടിലും പൊക്കമുള്ള ഒരു ഫോട്ടോ ഞാൻ വരച്ചു തുടങ്ങിയിരുന്നു ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതിൻ്റെ മുമ്പായിട്ട്. അത് പൂർത്തീകരിച്ച് Guruvayur കൊടുക്കുന്നതോടുകൂടെ ഇനി ഞാൻ വെണ്ണക്കണ്ണൻ Guruvayur കൊടുക്കുന്നില്ല. ഞാൻ വേറെ മോഡൽ ഫോട്ടോ ആണ് ഈ 2 വർഷത്തിൽ കൊടുക്കുന്നത്, അല്ല വർഷത്തിൽ 2 പ്രാവശ്യം കൊടുക്കുന്നത് വേറെ ഫോട്ടോ കൊടുക്കും. ഇനി എൻ്റെ സിഗ്നേച്ചർ ഐറ്റം എൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ പോവുള്ളൂ. പിന്നെ എന്നോട് ഫോട്ടോ മേടിക്കുന്ന ആൾക്കാരും പരാതിയും പരിഭവവും പറയലൊടുങ്ങി. കാരണം അവർ വലിയ പൈസ കൊടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച്, ഈ വലിയ പൈസ കൊടുത്തെന്ന് ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുകയാണെന്ന് പറയുന്നത്. അവരൊരു കാര്യം ചിന്തിക്കേണ്ട, ഞാൻ അതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റും മെറ്റീരിയൽ സഹിതം ഞാൻ പറയുന്നുണ്ട്. ഇതൊന്നും പറയാതെ ഒരു പേപ്പറിൻ്റെ അകത്തൊരു പെൻസിൽ വെച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ പറയാം ഞാൻ പറ്റിച്ച് ജീവിക്കുന്നോളാന്ന്. ഞാൻ എല്ലാ മെറ്റീരിയലും ഞാൻ പറയുന്നത്, എന്തൊക്കെ മെറ്റീരിയൽ ഞാൻ അതിന് ഉപയോഗിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ എക്സ്പെൻസ് എത്ര വരുമെന്ന് പോലും അവർ മെറ്റീരിയൽ കോസ്റ്റ് പോലും ഇവർ ചിന്തിക്കുന്നില്ല. ഞാൻ 4 ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് വരയ്ക്കുന്നത്, അതവർ ചിന്തിക്കുന്നില്ല. വെറുതെ ഓരോന്നായിട്ട് പറഞ്ഞുവിടുക ചെയ്യുന്നത്.
ഇതൊക്കെയാണ് ഈ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതല്ലേ?
സത്യമായിട്ട് നമ്മൾ എത്രത്തോളം ഞാനിപ്പം ശരിക്കും നമ്മൾ ഉള്ളി തോലി ഒളിക്കുന്ന അവസ്ഥയാണ്. ഞാൻ തോലി ഒളിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു, പക്ഷെ ഒന്നും ആരും ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. ഉള്ളിലൊന്നും ഇല്ല എന്നാ പറയുന്നത്. എന്ത്
ഇനിയും ജീവൻ വെച്ചുള്ള കളിയൊന്നും വേണ്ട. ഇങ്ങനെ പ്രതിസന്ധികൾ ഒരുപാടുണ്ടാകും എന്ന് കരുതിയിട്ട് ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഇത് കാണുന്നവരും അത് തന്നെ, അവരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. മനസ്സ് തുറന്ന് ആരോടെങ്കിലും സംസാരിക്കുക, നിങ്ങളെ കേൾക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ നിങ്ങൾ മറക്കും. നിങ്ങളെ അവരെ കൊണ്ട് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെ തീർച്ചയായും ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരെങ്കിലും ഹെൽപ്പ് ചെയ്യും. ഇപ്പം ജസ്നയ്ക്ക് സംഭവിച്ചത് അത് തന്നെയാണ്. ഒരുപാട് പേര് വളഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തിയപ്പോൾ ഒരു മാത്ര ആ മനസ്സൊന്ന് ഇടറി ഈ ജീവൻ തന്നെ ബലി കൊടുക്കാമെന്ന് കരുതിയതാണ്. എന്തായാലും ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഈ മരുന്ന് അമിതമായി ഗുളികകൾ കഴിച്ചതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഇപ്പോൾ ശരീരത്തിൽ ഉണ്ടായിട്ടുണ്ട്. 2 ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അപ്പോൾ എറണാകുളത്തേക്ക് വന്നതാണ്. എന്തായാലും ഇനി ഇങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും കാണിക്കരുത്. ഈ സ്നേഹിക്കുന്നവരൊക്കെ എപ്പോഴും അടുത്തുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ മനസ്സ് തുറന്ന് സംസാരിച്ചാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാക്കരുത് കേട്ടോ.
ഇൻഷാ അല്ലാ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും ഞാൻ തിരിച്ച് റിക്കവറായി വന്നെന്ന് പറയാൻ പറ്റൂല. വന്നാൽ ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും വരും. എന്തായാലും എവിടെയെങ്കിലും ഈ പരാതി കൊടുത്തിട്ടുണ്ടോ ഈ സംഭവത്തിൽ?
ആ, പരാതി കൊടുത്തിട്ടുണ്ട്.
പോലീസ് എന്താ പറയുന്നത്?
പോലീസ് ഇപ്പം അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കും. ഇതിനു മുമ്പേ ഞാൻ പ്രധാനമന്ത്രിക്ക് വരെ സൈബർ ആക്രമണം ഉണ്ട് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവരത് നീട്ടി നീട്ടി കൊണ്ടുപോയപ്പോൾ എന്നെ ഇതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തതിന് ശേഷം അവർ നമ്മുടെ ബേബി മെമ്മോറിയലിൽ വന്നിട്ട് അവർ വീഡിയോ സഹിതം എടുത്തിട്ടാണ് അവർ നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, വീഡിയോ സഹിതം എടുത്തിട്ടാണ് അവർ പോയത്. അപ്പയും അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിന് മുമ്പേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ടുണ്ടായിരുന്നേ? ഞാൻ മരണ ജീവൻ വെച്ചിട്ടാണ് ഞാൻ കളിച്ചത്, ജീവിക്കാൻ കൊതിയില്ലാഞ്ഞിട്ടല്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്യാതെ നമ്മളൊരാൾ തെറ്റുകാരി എന്ന് പറഞ്ഞ് മുദ്ര കുത്തി, ഞാൻ പറഞ്ഞില്ലേ, ചേർത്ത് പിടിച്ചോലൊക്കെ കല്ലെറിയുന്നൊരവസ്ഥയിലുണ്ടായി. എന്തിന്, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഒന്ന് അന്വേഷിച്ചൂടെ ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ എന്നെക്കുറിച്ചൊരു പരാതി ഉണ്ടോയെന്ന്? ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും ഒരു കയമ്പുണ്ടെന്ന് പറയുള്ളൂ. ഇത് ഒരു സ്റ്റേഷനിലും പരാതിയില്ല. ആരും അന്നേ വരെ ഞാൻ ആരെടുത്തുനിന്ന് ഒരു 5 പൈസ വാങ്ങി തെളിവില്ല. ഞാൻ കോടിക്കണക്കിന് പൈസ, ഞാൻ 60 കോടിയുടെ വീട്ടിലാണ് താമസം എന്ന് പറഞ്ഞു. എൻ്റെ വീടിനും 10 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഇപ്പം മാസം 30,000 രൂപ അടയ്ക്കുകയാണ്. ഇതൊന്നും ആരും കാണുന്നില്ല.
തീർച്ചയായിട്ടും എന്തായാലും ജസ്നയുടെ പരാതിയിൽ പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കണം. നിയമ നടപടി സ്വീകരിച്ച് വേണ്ട നീതി ലഭ്യമാക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.